ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഇടുക്കി ജില്ലയിലെ പാഞ്ചാലിമേട്ടിലേക്ക് പോവാണ്. വഴി മാത്രമേ ഉള്ളൂ. ആ വഴിയിലൂടെ കയറി പോയാലാണ് ഇവിടുത്തെ അമ്പലം. പാഞ്ചാലിമേടിനുള്ളിലേക്ക് കയറി നമ്മൾ ക്ഷേത്രം സന്ദർശിച്ചു. ഇവിടെ കയറാനായിട്ട് ടിക്കറ്റ് ഉണ്ടാകും. ടിക്കറ്റ് 25 രൂപയാണ് ഒരാൾക്ക്. പഞ്ചപാണ്ഡവന്മാർ അവരുടെ വനവാസ കാലത്ത് ഇവിടെ വന്ന് താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. പഞ്ചപാണ്ഡവന്മാരിരുന്ന 5 കല്ലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങോട്ടാണ് നമ്മളിനിയും പോകുന്നത്. അതോടൊപ്പം അങ്ങനെ താമസിച്ചത് കൊണ്ടാണ് ഇവിടെ പാഞ്ചാലി മേടെന്ന് പേര് വന്നത്. പിന്നെ അവർ കുളിച്ച കുളം, അതുപോലെ അവർ താമസിച്ചിരുന്ന ഗുഹ. ഇപ്പോൾ കൊടും കാട് പോലെ തന്നെ നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകുന്നത് പോസിബിൾ അല്ല. ഇപ്പോൾ നമ്മുടെ KTDC ഇവിടെ കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് വീണ്ടും ഏറ്റവും പീക്കിലേക്ക് പോവാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 750 മീറ്റർ, ഏകദേശം ഒരു 2500ഓളം അടി ഉയരത്തിലുള്ളൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോൾ. അങ്ങനെ നമ്മൾ നടന്ന് പാഞ്ചാലിമേടിന്റെ ടോപ്പ് വ്യൂവിൽ എത്തിയിരിക്കുവാണ്. ഇവിടെ എന്തൊക്കെയോ ഐതിഹ്യങ്ങളൊക്കെ പറയപ്പെടുന്നു. ഇവിടെ പാണ്ഡവന്മാരിരുന്ന 5 കല്ലുകൾ ഉണ്ടായിരുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പെരിയാർ ടൈഗർ റിസർവിൽപ്പെട്ട ഭാഗങ്ങളാണ് ഇതിനോട് ചേർന്ന് കിടക്കുന്ന വനപ്രദേശമെല്ലാം. നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മലനിരകളാണ് നമുക്ക് ചുറ്റും നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. 12 മണി വെയിലത്തും നല്ല തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.